KSEB നിർത്തിപ്പൊരിച്ച് സോളാർ ഉപഭോക്താക്കൾ. സോളാർ ഉൽപാദകരെ പിഴിയുന്ന KSEB നടപടികൾക്കെതിരെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പിൽ രൂക്ഷ വിമർശനം. സോളാറിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന മിച്ച വൈദ്യുതിക്ക് പണം നൽകാതെ അവരുടെ അടുത്ത ബില്ലിൽ പണമടക്കാൻ ആവശ്യപ്പെടുന്നത് ശരിയായ കാര്യമല്ലെന്ന് റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ DJ ജോസും വ്യക്തമാക്കി. വിഷയത്തിൽ വിശദീകരണം നൽകണമെന്ന് KSEBയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മറുപടി നൽകാൻ കൂടുതൽ സാവകാശം ആവശ്യപ്പെട്ടിരിക്കുകയാണ് KSEB. Solar പാനലുകൾ വ്യാപകമായാൽ വരുമാനത്തെ ബാധിക്കും എന്നും KSEB അപേക്ഷകൾ പരിഗണിക്കുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്നും ആരോപണമുയർന്നു. സോളാർ വൈദ്യുതിയുടെയും ഉപയോഗിച്ചതിന്റെയും യൂണിറ്റ് കണക്കാക്കി ബില്ലെടുക്കുന്ന രീതി നിർത്തുന്നു. ഇനി ബില്ലടിക്കുക വൈദ്യുതി വില നോക്കി. സോളാർ ബിൽ സെറ്റിൽമെന്റ് സെപ്റ്റംബറിൽ നിന്ന് മാർച്ചിലേക്ക് മാറ്റിയതാണ് ഉപഭോക്താക്കൾക്ക് വൻ തിരിച്ചടിയായത്. ഉയർന്ന ബിൽ തുകയ്ക്കെതിരെ മുൻ DGP സമൂഹ മാധ്യമങ്ങളിൽ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. സോളാർ ബില്ലിങ്ങിനെ കുറിച്ച് ധാരണയില്ലാത്തവരാണ് ആരോപണം ഉന്നയിക്കുന്നതെന്ന് KSEB. വൈദ്യുതിക്ക് രാജ്യത്ത് ഡൈനാമിക് പ്രൈസിംഗ് ആണ് നിലവിലുള്ളത്. പകൽ സമയത്തെ വിലയേക്കാൾ വളരെ കൂടുതലാണ് വൈകിട്ട് 6-നും 12-നുമുള്ള വില. സോളാർ ഉൽപാദനം പകലാണ് നടക്കുക. അതിനാൽ പകലിലെ ഉൽപാദനവും ചെയ്യുമ്പോൾ ഉപഭോക്താക്കൾക്ക് വൻ ലാഭമാണ് ഉണ്ടാവുക. എന്നാൽ ഈ മാസങ്ങളിൽ വൈദ്യുതി ഉപയോഗം കുതിച്ചുയർന്നതിനാലാണ് ബിൽ കൂടിയത്. ഇത് സ്വാഭാവികമാണെന്നും KSEB വ്യക്തമാക്കി. മീറ്ററുകൾ സ്ഥാപിക്കുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ മെല്ലെപ്പോക്ക് സമീപനമാണ് KSEB എന്ന് ആരോപണമുണ്ടായി. ഇത് കേന്ദ്ര സർക്കാരിന്റെ സോളാർ പദ്ധതിക്ക് നൽകുന്ന അനുകൂല നയത്തിന് എതിരാണ്. സോളാർ വൈദ്യുതിയുടെ വാർഷിക സെറ്റിൽമെന്റ് സെപ്റ്റംബറിൽ നിന്നും മാറ്റിയത് അടുത്ത വർഷം സോളാർ വൈദ്യുതിയുടെ വാർഷിക സെറ്റിൽമെന്റ് സെപ്റ്റംബറിൽ നിന്നും മാറ്റിയത് അടുത്ത വർഷം ഏപ്രിൽ വരെ തുടരും. ഇക്കാര്യത്തിൽ ഉൽപാദകരുടെ ആശങ്ക പരിഗണിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു.